കണ്ണൂർ പാനൂർ പൊയിലൂരിൽ കൊലവിളി മുദ്രാവാക്യവുമായി DYFI. കതിരൂർ മനോജിനെ കൊലപ്പെടുത്തിയ വാൾ തേച്ച് മിനുക്കി വെച്ചിട്ടുണ്ടെന്ന് DYFI മുദ്രാവാക്യം. DYFI പാനൂർ ബ്ലോക്ക് സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള യുവജന റാലിയിലാണ് ഈ കൊലവിളി മുദ്രാവാക്യം.
സമാധാനാന്തരീക്ഷം നിലനിൽക്കുന്ന പാനൂർ പൊയിലൂരിലാണ് കൊലവിളി മുദ്രാവാക്യവുമായി DYFI രംഗത്തെത്തിയത്. DYFI പാനൂർ ബ്ലോക്ക് സമ്മേളനത്തിന്റെ ഭാഗമായി പൊയിലൂരിൽ നടന്ന യുവജന റാലിയിലാണ് കൊലവിളി മുദ്രാവാക്യം വിളിച്ചത്. കതിരൂർ മനോജിനെ കൊലപ്പെടുത്തിയ വാള് തേച്ചുമിനുക്കി വെച്ചിട്ടുണ്ടെന്ന് DYFI മുദ്രാവാക്യം. DYFI നേതാക്കളടക്കം പങ്കെടുത്ത പരിപാടിയിലാണ് പ്രകോപനം. ഏറെ നാളായി സംഘർഷങ്ങൾ ഒന്നുമില്ലാതെ സമാധാനാന്തരീക്ഷം പുലരുന്ന പ്രദേശമാണ് പൊയിലൂർ. അവിടെ മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിച്ച് സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമമാണ് DYFI നടത്തുന്നതെന്ന ആരോപണമാണ് ഉയരുന്നത്. അതേസമയം സംഭവത്തിൽ പ്രതിഷേധവും ശക്തമാണ്. ജനം, കണ്ണൂർ.